ട്രാൻസ്ഫർ വിപണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വിൻ്റർ ട്രാൻസ്ഫർ വിപണി ഇനി ഏതാനും ദിവസം അവസാനത്തെ രണ്ട് മൂന്ന് ദിവസത്തോട് അടുക്കുകയാണ്. എന്നാൽ കാര്യമായ മാഞ്ചസ്റ്റർ സിറ്റിയെ മാറ്റി നിർത്തിയാൽ കാര്യമായൊരു വലിയ ട്രാൻസ്ഫറുകളൊന്നും കണ്ടില്ല.
അതെ.
എന്താണ് ട്രാൻസ്ഫറുകൾ പൊതുവെ കുറഞ്ഞിട്ടുണ്ട്? എന്താണ് സാറിൻ്റെ ഒരു അഭിപ്രായം? എന്താ?
അല്ല, ഇപ്പം കഴിഞ്ഞ കൊല്ലമൊക്കെ പ്രത്യേകിച്ച് ഈ യു കെയിലത്തെ കാര്യം പറഞ്ഞാൽ പല ക്ലബ്ബുകൾക്കും പോയിന്റ് ഡിഡക്ഷൻ വന്നു. നോട്ടിംഗം ഫോറസ്റ്റിന്, എവർട്ടണിനൊക്കെ ഈ പി എസ് ആർ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ സാർ.
അപ്പം അതിന് ശേഷം ടീംസ് വളരെ കെയർഫുള്ളാണ്. ഇപ്പം യുണൈറ്റഡ് വരെ പ്രശ്നത്തിലാന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് എത്ര വലിയൊരു പ്രോബ്ലമായി മാറിയിട്ടുണ്ട്. എന്നുവെച്ചാൽ യുണൈറ്റഡ് ഇപ്പം ഈ കൊല്ലം ചാമ്പ്യൻസ് ലീഗിലില്ല, അടുത്ത കൊല്ലം കയറുന്ന സാധ്യത വളരെ കുറവാണ്. ഇപ്പോഴത്തെ ലീഗ് ടേബിൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് അഞ്ച് സ്ലോട്ട് കിട്ടിക്കഴിഞ്ഞാലും കൂടി അവരുടെ വലിയ ചാൻസ് യൂറോപ്പ ലീഗ് ജയിച്ചിട്ട് ആ വഴി കയറാനാണ്.
ഇല്ല, യൂറോപ്പ ലീഗാണ് സാർ ജയിച്ചിട്ടത്
പക്ഷെ അത് തന്നെ ജയിക്കാൻ ബുദ്ധിമുട്ടാണ്, കുറേ നല്ല ടീമുകളുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു പ്രശ്നം കാരണം ഇപ്പം എല്ലാവരും കുറച്ച് സൂക്ഷിച്ചിട്ടാണ്. പിന്നെ പൈസയുടെ കാര്യം നേരത്തെ ചെറിയ ക്ലബ്ബുകളുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഫോബ്സ് ആദ്യ എല്ലാ കൊല്ലവും ലിസ്റ്റ് ഇടാറുണ്ട് ഏറ്റവും പൈസ ഉണ്ടാക്കിയ ക്ലബ്ബുകൾ ഏതൊക്കെയാണ്.
ലിസ്റ്റ്.
ആദ്യമായിട്ട് ഒരു ബില്യൺ കടന്ന് റിയൽ മെഡ്രിഡിൻ്റെ, അതായിരുന്നു headline, become first club to cross one billion in revenue. ശരിക്കുള്ള ഹെഡ്ലൈൻ അതല്ല. ആൾക്കാർ ഈ ഈ സ്പോർട്സ് മീഡിയയിലത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഡേറ്റ ലിറ്ററസി ഇല്ല. ആൾക്കാർ ശരിക്കും നമ്പേഴ്സ് നോക്കണില്ല. ഈ ആദ്യത്തെ മുപ്പത് ക്ലബ്ബുകളിൽ പതിനാലെണ്ണം ഇപ്പം യു കെ എന്നാ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോൾ ബ്രൈറ്റൺ, വെസ്റ്റ് ഹാം, എവർട്ടൺ ഇവരൊക്കെ യൂറോപ്പിലത്തെ ഏറ്റവും വലിയ ചില ക്ലബ്ബുകളുടെ നിന്നും പൈസ ഉണ്ടാക്കുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞ ഈ യു കെയിലത്തെ ബ്രോഡ്കാസ്റ്റ് ഡീലിൽ അവർ തുല്യമായിട്ട് പങ്കിടുന്നത് കാരണം ഒരു കാരണം അത് കാരണം. പക്ഷെ ഒരു ബ്രൈറ്റണോ അല്ലെങ്കിൽ ഒരു ബോൺമത്തിനോ കളിക്കാരെ വിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ബോൺമത്ത് ഇപ്പോൾ പ്രീമിയർ ലീഗിൽ അഞ്ചാം സ്ഥാനത്താണ്. അവർക്ക് അടുത്ത കൊല്ലം എന്തായാലും ഇംഗ്ലണ്ടിന് അഞ്ച് സ്പോട്ട് കിട്ടും. ഇപ്പം മൂന്ന് ടീം ആദ്യത്തെ എട്ടിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
യെസ്
ഈ ബോൺമത്തിന് ചാമ്പ്യൻസ് ലീഗ് കയറുക എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഒരു സാധ്യതയായി മാറിയിട്ടുണ്ട്.
യെസ്
അപ്പം എന്തുകൊണ്ട് അവരൊരു മിലോഷ് കർക്കസ് അല്ലെങ്കിൽ ഒരു ഡീൻ ഹൊയ്സൺ അല്ലെങ്കിൽ ആന്റോൺ സെമനി എന്തുകൊണ്ട് ഇവരെ വിൽക്കും? വിറ്റാൽ ചാൻസ് പോയി.
യെസ്
ഇപ്പം ലീലിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ചുരുങ്ങിയതൊരു നാൽപ്പത് മില്യൺ യൂറോ അല്ലെങ്കിൽ പൗണ്ട് കിട്ടണ കാര്യമാണ് ചാമ്പ്യൻസ് ലീഗ് കയറിക്കഴിഞ്ഞാൽ. അപ്പം അവരത് പാഴാക്കിയിട്ട് ഒരു കളിക്കാരനെ വിടാൻ പോണില്ല.
നമ്മൾ ഈ പ്രീമിയർ ലീഗിൽ അതിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോയിരുന്ന ടോട്ടൻഹാമിൻ്റെ കഥയാണ്. അപ്പോൾ അവിടെ ഒരു പ്രതിഷേധം വരെ, ഇവിടെ കേരളത്തിലെ ബ്ലാസ്റ്റേഴ്സിനെ പോലെ റിച്ചാർഡ് ലേക്കെതിരെ ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്.
അതെ അതെ ശരിക്കും
എങ്ങനെയാണ് നമ്മൾ ടോട്ടനത്തിൻ്റെ ഒരു പതനത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിയത്?
അതെ. അല്ല, എനിക്ക് ശരിക്കും പോസ്റ്റകോഗ്ലുവിനെ പറ്റി ഒരു കോച്ചായിട്ട് വലിയ അഭിപ്രായം തന്നെ. ഞാൻ എൻ്റെ രണ്ടാമത്തെ ടീം സെൽറ്റിക്കാണ്. എൻ്റെ അടുത്ത സുഹൃത്ത് സെൽറ്റിക് ഫാനായിരുന്നു. അപ്പോൾ അവിടെ വലിയൊരു കാര്യം ചെയ്തത് തന്നെയാണ് ശരിക്കും പോസ്റ്റകോഗ്ലു അവിടെ കോച്ചായിരുന്നു. അപ്പം ഇവിടെ സപ്പോർട്ടില്ല ശരിക്കും. ഡാനിയൽ ലെവിയുടെ അപ്രോച്ച് എത്രയോ കാലമായിട്ട് ഇത് ഒരു ബിസിനസ് നടത്തണ പോലെ, എത്ര മാക്സിമം പ്രോഫിറ്റ് എവിടുന്ന് കിട്ടും. അപ്പോൾ ഹാരി കെയ്നെ വിറ്റു, ആ പൈസ എവിടെ റീഇൻവെസ്റ്റ് ചെയ്ത് കളിക്കാരിലല്ല ശരിക്കും. കളിക്കാരിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. ഇവർ ബാക്കി ഇപ്പോൾ ആഴ്സണൽ ചെലവഴിച്ചിട്ടുള്ള പൈസ, അല്ലെങ്കിൽ ഇപ്പോൾ സിറ്റി ഇപ്പോൾ മൂന്ന് കളിക്കാരെ വാങ്ങി, ഇതൊന്നും ഇത്രയും പരിക്കുകൾ ഉണ്ടായിട്ടും കൂടി പോസ്റ്റകോഗ്ലുവിന് ഒരു കളിക്കാരനെ കിട്ടിയിട്ടില്ല ജാനുവരിയിൽ. അപ്പോൾ അതിപ്പോൾ അവർ ഒഴിവാക്കിയ കോച്ചുകളെ നോക്കും. മൊറീഞ്ഞോ ഇപ്പോൾ ടർക്കിയിൽ രണ്ടാം സ്ഥാനത്ത്, ന്യൂനോ എസ്പ്രീറ്റോ സാന്റോ ഇവിടെ മൂന്നാം സ്ഥാനത്ത് ഇ പി എല്ലിൽ, കോണ്ടെ ഇപ്പോൾ നാപ്പിളിൽ സെറിയ ജയിക്കുന്ന എനിക്ക് ഉറപ്പാണ്.
അതെ, അന്റോണിയോ കോണ്ടെ ഒന്നാമത്.
അപ്പം ഇങ്ങനത്തെ ആൾക്കാരെ ഒഴിവാക്കിയിട്ടാണ് ഇപ്പം ഈ സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്.
അതുപോലെ ഈ football എന്ന് പറയുന്ന ഒരു യൂറോ സെൻട്രിക്കായിട്ട് ഏറെക്കുറെ മാറി. പ്രത്യേകിച്ച് രണ്ടായിരങ്ങൾക്ക് ശേഷം ഒരു യൂറോ സെൻട്രിക്കാണ്. അതിൽ കുറച്ച് സൗദി കുറച്ച് പണം കൊണ്ട് അതിനെ ചാലഞ്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രീമിയർ പ്രീമിയർ ലീഗിലെ ചില യങ് താരങ്ങൾ വരെ അങ്ങോട്ട് ചേക്കേറി നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ,
ഇതിനെങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? എങ്ങനെ?
അത് നിലനിൽക്കുമെന്നാണ് നോക്കേണ്ടത്. ഇപ്പം ചൈനയും ഇത് ശ്രമിച്ചതാണ് രണ്ടായിരത്തി പത്തിന് ശേഷം കുറേ വലിയ കളിക്കാരെയും ഇപ്പം കാർലോസ് ടെവസ് ഒക്കെ അവിടെ പോയി, വലിയ കോച്ചസ് അവിടെ പോയി, ബെനീറ്റസും മറ്റേ മാർസലോ ലിപ്പിയൊക്കെ പോയി തോന്നുന്നു.
എട്ട് അതെ,
അപ്പം ഇവരൊക്കെ പക്ഷെ അത് നിലനിർത്താൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ചൈനീസ് ഗവൺമെൻറ് അവരുടെ റൂൾസ് മാറ്റി, അതെനിക്ക് തോന്നുന്നു ടാക്സ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇപ്പം അത് ഇടിഞ്ഞു. ആ കുറേ രണ്ട് ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് നേടിയ ടീം ഇപ്പോൾ അവരുടെ രണ്ടാം ഡിവിഷനിൽ കളിക്കുക. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതി. അപ്പം സൗദിയുടെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഒരു നാല് ടീമിന് പുറത്ത് വലിയ നാല് ടീമുകളുണ്ട്. അൽ നാസർ, അൽ ഹിലാൽ, പിന്നെ അൽ ഷബാബ്, മറ്റേ അൽ എത്തിഹാദ്, ഇവരൊക്കെ വലിയ ടീമുകളാണ്.
ഹിലാൽ അൽ ഹിലാൽ.
അവർക്ക് ഒരു ഫാൻ ബേസ് ഉണ്ട്. അവരുടെ എല്ലാ കളിക്കും മുപ്പതോ നാൽപ്പതോ അൻപതിനായിരം ആൾ കാണും. നേരെ തിരിച്ച് ഇപ്പോൾ സ്റ്റീവൻ ജെറാർഡ് ഇപ്പോൾ വിട്ട അൽ എത്തിഫാക്ക് അവരുടെയൊക്കെ കളി നോക്കിക്കഴിഞ്ഞാൽ ആളില്ല. അപ്പം ആ ഒരു കളിക്കാർക്കും അതൊരു എന്താ പറയുക ഒരു ഫാക്ടറാണ്. ഇപ്പോൾ അൽ നാസർ പോയി റൊണാൾഡോൻ്റെ കൂടെ കളിക്കുകയാണെങ്കിൽ ജോൺ ഡ്യൂറാനെ അറിയാം, എൻ്റെ എല്ലാ കളിയും കാണാൻ അൻപതിനായിരം ആളുണ്ടാവും, അത് പല രാജ്യങ്ങളിലും ലൈവ് സ്ട്രീം ചെയ്യുന്നൊക്കെ അറിയാം. നേരെ തിരിച്ചിപ്പോൾ ഒരു ഈ അൽ എത്തിഫാക്കിലേറ്റ് പോകണമെന്ന് പറഞ്ഞാൽ ആരും കാണാണ്ട് നിങ്ങൾ എന്താ ഒരു ഇൻവിസിബിൾ മാൻ ആയ പോലെയാണ് ശരിക്കും.
നമ്മൾ ഈ പിന്നെ ഈ സിറ്റിയുടെ അൽ അബ്ദുൽ ഖാദർ ഖുസ്രാവ് എന്ന് പറയുന്ന ഒരു ഉസ്ബെക് താരം എത്തി. ഈ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന ഫിഫ റാങ്കിങ്ങിൽ ഒരുപാട് പിന്നിലുള്ള ഇന്ത്യയോടൊക്കെ കോമ്പീറ്റ് ചെയ്യുന്ന ടീമാണ്.
അതെ അതെ അതെ
അതേസമയം ഇന്ത്യയിൽ നിന്ന് ഇതേവരെ ഒരു താരം പ്രീമിയർ ലീഗ് കളിച്ചില്ല. സത്യത്തിൽ ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടോ ഫിഫ റാങ്കിങ്ങും ഈ പ്രീമിയർ ലീഗിൽ കളിക്കുന്നു സംബന്ധിച്ച് റൂൾസ് ഉണ്ടോ?
അല്ല, ഇതിപ്പോൾ കുസാനോവ് വന്നത് ഫ്രാൻസ് വഴിയാണ്, റേസിംഗ് ക്ലബ് ലോൺസ് നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അവിടെ യൂറോപ്യൻ ലീഗിൽ നിന്ന് യൂറോപ്യൻ ലീഗിലേക്ക് ചാടാൻ കുറേം കൂടി എളുപ്പമാണ്.
യെസ്,
പിന്നെ ഉസ്ബെക്കിസ്ഥാൻ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അവരിപ്പം നമ്മുടെ ഇപ്പോൾ ഇപ്പം I S L നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ലീഗിലത്തെ സാലറീസ് എത്രയോ കുറവാണ് ഇവിടുത്തെ I S L നോക്കുമ്പോൾ. പക്ഷെ അവർ കുറേ പൈസ ഇറക്കിയിട്ടുള്ളത് അവരുടെ യൂത്ത് ടീം സെറ്റപ്പിലാണ്. ഏഷ്യൻ അണ്ടർ ട്വൻറ്റി ചാമ്പ്യൻസ് ആയിരുന്നു അവർ. അതിൽ ഒരു കളിക്കാരനാണ് ഇന്ത്യക്കെതിരെ ഗോൾ അടിച്ച, റഷ്യയിൽ കളിക്കണ, പേര് ഞാൻ മറന്നു. അപ്പം അങ്ങനെ അതിലാണ് അവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്രൂപ്പ് കളിക്കാരിപ്പോൾ പലരും യൂറോപ്പിലും റഷ്യയിലൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ട്. നമ്മൾ അതിലൊരു ഫോക്കസും ഇല്ല. അക്കാഡമി ലെവലിൽ ഇവിടെ ഒരു ടീമും ഫോക്കസ് ചെയ്യുന്നില്ല. ഈ കുറേ എന്താ പറയുക, അത് പ്രായമായ ഫോറിൻ കളിക്കാർക്ക് കുറേ അധികം പൈസ കൊടുക്കുക എന്നല്ലാതെ ഇവിടെ യൂത്ത് ഡെവലപ്മെൻറ്റിൽ ഒരു ഫോക്കസും ഇല്ല.
അതുപോലെ ഈ ഇതിന് അനുബന്ധമായിട്ട് ഞാൻ ചോദിക്കണം, പലർക്കുള്ള കൺഫ്യൂഷൻ, ഈ ഫിഫ റാങ്കിങ് ഒരു മാനദണ്ഡമാണോ പ്രീമിയർ ലീഗ് കളിക്കുന്നതിൽ? അത് ആണ്.
അതെ അതെ അതെന്താ വെച്ചാൽ വർക്ക് പെർമിറ്റ് കിട്ടില്ല. ഇപ്പോൾ യൂറോപ്പിൽ പൊതുവേ ഒരു യൂറോപ്പിൽ നിന്ന് പുറത്ത് വരുന്ന ഒരാൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടാൻ വിഷമം, ഏത് മേഖലയായാലും. അത് കമ്പനി വഴി ഒക്കെ അപ്ലൈ ചെയ്തൊക്കെ പോകണം. അപ്പോൾ ഇതിപ്പോൾ ഒരു ക്ലബ്ബ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവരാദ്യം ചോദിക്കുക, ഇയാളുടെ ടീം ഫിഫ റാങ്കിങ്ങിൻ്റെ ആദ്യത്തെ എഴുപത്തഞ്ചിലുണ്ടോ, അതില്ലെങ്കിൽ അല്ലെങ്കിൽ അത്രയും കളി കളിച്ചിട്ടുണ്ടാവണം. ഇപ്പോൾ ഫിഫ റാങ്കിങ്ങിൻ്റെ ആദ്യം ഇപ്പോൾ ഒരു ബ്രസീലിയൻ കളിക്കാരനാണെങ്കിൽ അയാൾ എത്ര ക്യാപ്പ് നേടിയിട്ടുണ്ട്. അപ്പോൾ കളിക്കാത്തൊരു താരം, ഇപ്പോൾ ചെറിയൊരു ചെറുപ്പക്കാരനൊരു വിറ്റോ റേസ് ഇപ്പോൾ പാൽമേറസ് എന്ന സിറ്റിയിലേക്ക് വന്നിരിക്കുന്നു. അത് പൊട്ടൻഷ്യലും കൂടി നോക്കിയിട്ട് അത് ബ്രസീലിൻ്റെ ഈ ഈ ഏജ് ഗ്രൂപ്പ് ടീമിന് കളിച്ചു, ഇതിന് കളിച്ചു, അവിടുത്തെ വലിയ ക്ലബിന് കളിച്ചു, ആ പേരിൽ വർക്ക് പെർമിറ്റ് കിട്ടും. ഇതിപ്പോൾ നമ്മുടെ ക്ലബ്ബുകളും വലുതല്ല, ഫിഫ റാങ്കിങ്ങും ഇല്ല. അപ്പം അതാണ് ഇപ്പോൾ പല ഇന്ത്യൻ ഒറിജിൻ പല കളിക്കാരും ഇപ്പം ഇന്ത്യൻ പാസ്പോർട്ട് എടുക്കാൻ അവർക്ക് അവരോട് പറഞ്ഞിട്ടുണ്ട് ഇന്ത്യക്ക് കളിക്കണമെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് എടുക്കണം. പക്ഷെ ഒരു യാൻ ദണ്ഡ അങ്ങനത്തെ കളിക്കാർ ഇന്ത്യൻ പാസ്പോർട്ട് എടുത്ത് അവന് തിരിച്ച് സ്കോട്ട്ലൻഡിൽ പോയി കളിക്കാൻ പറ്റില്ല, അവിടെ വർക്ക് പെർമിറ്റ് കിട്ടില്ല.
അതേസമയം ക്രിസ് വുഡൊക്കെ ഇപ്പോൾ ന്യൂസിലാൻഡുകാരനാണല്ലോ.
അതെ
ന്യൂസിലാൻഡ് ഫിഫ റാങ്കിൽ ഒരുപാട് നൂറിനൊക്കെ താഴെ കിടക്കുന്നതാണ്.
അതെ
അത് യൂറോപ്യൻ ക്ലബ്ബുകളിൽ മുമ്പ് കളിച്ചുകൊണ്ടുള്ള പരിചയത്തിൻ്റെ ബലത്തിലായിരിക്കും.
അതെ അത് അതിൻ്റെ ബലത്തിലാണ്. ഇപ്പൊ കുസാനോവിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ഫ്രഞ്ച് ലീഗിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത് കുറേം കൂടി എളുപ്പം. അത് പല ആഫ്രിക്കൻ താരങ്ങളും ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഒരു നൈജീരിയന്നോ സെനഗളിൽ നിന്നൊന്നും ആയിരിക്കില്ല പലരും. ഇപ്പോൾ ഒബമയാങ്ങൊക്കെ വന്ന ഗബോൺ വലിയൊരു രാജ്യ football രാജ്യമൊന്നുമല്ല.
അതെ, ചെറിയൊരു
പലരും സിംബാബ്വെ നിന്നൊക്കെ വന്ന് ഇംഗ്ലണ്ട് കളിച്ചിട്ടുണ്ട്. അത് ഈ ഓരോ റൂട്ട് വഴി വന്നത്. ഇപ്പൊ സാദിയോ മാനെ ഒന്നും നേരെ ലിവർപൂളിൽ എത്തിയതല്ല. ആദ്യം ഓസ്ട്രിയ പോയി, അവിടുന്ന് ഫ്രാൻസിൽ പോയി, അവിടുന്ന് സൗത്ത് ആംപ്ടണിൽ പോയി, പിന്നീടാണ് ലിവർപൂളിലെത്തുന്നത്.
ഓക്കെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, പ്രത്യേകിച്ചും വ്യത്യസ്ത മേഖലകളായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇനി നമുക്ക് ഒന്ന് മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും ഇരിക്കാമെന്ന് കരുതുന്നു. നന്ദി.